അത് പറഞ്ഞാൽ ഞങ്ങളത് കുറച്ച് ചായ ഉണ്ടായിരുന്നു, ആ ചായ സപ്ലൈ ചെയ്യുന്നതിനോട് പറഞ്ഞു ഇനി ഈ പാക്കറ്റ് താ, അപ്പം ബ്രാൻഡ് എന്താ? അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നും കൺട്രോൾ ഇല്ല. അപ്പോൾ വെച്ച് ഇതോടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു വന്നു. ഇപ്പം കേരളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഓട്സ് കഞ്ഞിയുണ്ട്, അതിനകത്ത് ഒരു കെമിക്കലും കാണില്ല, ഒരു ഷുഗറും കാണില്ല, സിമ്പിൾ പ്രോസസ്സ്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ വേഗത്തിൽ വളരുന്നൊരു വിപണിയാണ് Healthy Breakfast പ്രോഡക്ട്സ്. ആ മേഖലയിലെ ശക്തമായൊരു ബ്രാൻഡാണ് True Elements. അതിൻ്റെ കോ ഫൗണ്ടർ ഒരു മലയാളിയാണ്, പാലക്കാട് സ്വദേശി Sreejith Moolayil. ശ്രീജിത്താണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ശ്രീജിത്ത്.
Thank you ഓപ്പർച്യൂണിറ്റിക്ക്. കാരണം സ്റ്റാർട്ടപ്പ് കുറേ കാലമായി, പക്ഷേ കേരളത്തിൽ മീഡിയ ഇങ്ങനെ പോഡ്കാസ്റ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് വളരെ നന്ദി.
എങ്ങനെയാണ് ശരിക്കും True Elements തുടങ്ങുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു ജേണി എങ്ങനെയാണെന്ന് പറയാമോ?
True Elements എത്തിപ്പെട്ടതാണ്. കാരണം MBA കഴിഞ്ഞപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ഉള്ളിലൊരു ചെറിയ ഒരു കൊളുത്തുണ്ടായിരുന്നു. പക്ഷേ കൊളുത്തൊരു 8-9 കൊല്ലമായി കൊളുത്തൊന്ന് പുറത്തോട്ടെടുത്ത്. കാരണം EMI journey വന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് ചാടാൻ ഇനേർഷ്യ ഒരുപാട് വേണം. അപ്പം ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങിയത് ഒരു ഞാൻ IT കമ്പനിയിലായിരുന്നു, HR ഹെഡായിരുന്നു കോഗ്നിസന്റ് പൂനെയിൽ. അപ്പം അവിടെ ഒരുപാട് എംപ്ലോയീസ്, 5000 6000 എംപ്ലോയീസ് കണ്ടപ്പോൾ ഇവർക്കൊക്കെ ഹെൽത്തി സ്നാക്സും ബേവറേജസും കൊടുക്കാം, അത് നല്ല മാർക്കറ്റാന്ന് പറഞ്ഞ് MBAക്കാർക്ക് ഞങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ട്. എന്താ പറയുക, നമ്മൾ എക്സൽ ഷീറ്റിലെല്ലാം ഭയങ്കര ഭംഗിയായിട്ട് കാണും. നോക്കിയപ്പോൾ ഇത് ഭയങ്കര മാർക്കറ്റാന്ന് പറഞ്ഞ് എക്സൽ ഷീറ്റിൽ കണ്ടപ്പോൾ അടുത്തൊരു 3 കൊല്ലത്തിൽ അങ്ങോട്ട് ഭയങ്കര വലുതാവും എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ 10-12 ഔട്ട്ലെറ്റ് തൊട്ട് കമ്പനിക്കുള്ളിൽ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സുമാണ് സെല് ചെയ്യുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഹെൽത്തി കഴിക്കേണ്ട ആൾക്കാർ ക്യാൻറ്റീനിൽ വരുന്നേയില്ല. ക്യാൻറ്റീനിൽ വരുന്നത് ഫ്രഷേഴ്സാണ്. ഫ്രഷേഴ്സ് ഒരു 0 to 6 വർഷം 7 വർഷമുള്ള എഞ്ചിനീയേഴ്സാണ് ക്യാൻറ്റീനിൽ വരുന്നത്. അവർക്ക് ഹെൽത്തി ഒന്നും വേണ്ട. ഓക്കെ, ഹെൽത്തി വേണ്ട ഒരു 30-35 കഴിഞ്ഞ ആൾക്കാർ അവർ ക്യാൻറ്റീനിൽ വരുന്നില്ല. അവർ ഡബ്ബ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ടേബിളിൽ തന്നെ കഴിക്കുക. അത് മനസ്സിലാപ്പിക്കാൻ ഒരു 1.5 കൊല്ലമായി. പിന്നെ അത് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോർപ്പറേറ്റ് വെൽനസ്, അപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കിയപ്പം ഈ കമ്പനികളിലൊക്കെ മെഡിക്കൽ സ്പെൻസ് ഒരുപാടുണ്ട്. ഒരു ആനുവൽ മെഡിക്കൽ ചെക്കപ്പ് നടത്തും. അത് കഴിഞ്ഞിട്ട് ത്രൂ ഔട്ട് എവറി മന്ത് എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഹെൽത്തിന് നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ എല്ലാം കണക്റ്റഡ് അല്ല. അപ്പോൾ നമ്മളൊരു ഗെയിമിഫൈഡ് കോർപ്പറേറ്റ് വെൽനസ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് corporates starting from medical checkup, medical ചെക്കപ്പിൽ ഇതാണ് പ്രോബ്ലം, ഇത്രയും ആൾക്ക് we will interfere and solve this. പക്ഷേ അപ്പോഴും ഞങ്ങൾക്ക് ഫുഡ് ഓൾവേസ് വൺ തിങ്, ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് മുതൽക്കുള്ള ഒരു വിശ്വാസം എന്താ വെച്ചാൽ ഹെൽത്തും ഫുഡും 90% റിലേഷൻഷിപ്പ് ഉണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ്സും ആക്ടിവിറ്റിയും ഒക്കെ 10% ഉള്ളൂ, 90% what we eat. അപ്പം രണ്ടാമത്തേൽ നമ്മൾ കോർപ്പറേറ്റ് വെൽനസ്സിലും അതുതന്നെയായിരുന്നു നമ്മുടെ ഓവറോൾ ബിസിനസ് മോഡൽ. അത് പക്ഷേ അതിപ്പോഴും ആരും ക്രാക്ക് ചെയ്തിട്ടില്ല. പക്ഷേ അത് ഞങ്ങൾക്ക് വലുതായിട്ടൊരു സംരംഭം ആവുന്ന ചാൻസ് കുറവായി തോന്നി. കാരണം എല്ലാ കൊല്ലവും പുതുതായിട്ട് കോൺട്രാക്ട് പുതുക്കണം, മാർജിൻ വളരെ സ്കേലബിലിറ്റി കുറവായതുകൊണ്ട് അത് നിർത്തി.
സ്കേലബിലിറ്റി കുറവാണ്.
അത് നിർത്തിയിട്ട് പിന്നെ തുടങ്ങിയത് അപ്പോഴേക്കും നമ്മുടെ അടുത്ത് ഈ മെഡിക്കൽ ചെക്കപ്പിൻ്റെ സർവീസസ് ആയി, എർഗണോമിസ്റ്റ്, ന്യൂട്രീഷനിസ്റ്റ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. അതിന് പുറമെ നമ്മുടെ പഴയ സ്റ്റാർട്ടപ്പിൽ ഒരുപാട് പ്രൊഡക്ട്സിനെ കൊണ്ടുവന്നു, വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നു, ആ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്തോ ചെയ്യും. അപ്പോൾ നമ്മളൊരു market place, e commerce market place തുടങ്ങി 2015 എൻഡിൽ healthyworld.in എന്നും പറഞ്ഞിട്ട്. അതിനകത്ത് health products, health services, nutritional services ഒക്കെ പാടെ. ഇതേ സമയത്താണ് ആമസോണും തുടങ്ങി. ആമസോൺ അഗ്രസീവായിട്ട് ഇറങ്ങി 2015. നമ്മൾ ബൂട്ട് സ്ട്രാപ്ഡ് സാലറി 6-7 വർഷത്തെ സേവിങ് കൊണ്ടാണ് തുടങ്ങിയത്. ഓക്കെ, ഞങ്ങൾ രണ്ട് ഫൗണ്ടേഴ്സ്, രണ്ടുപേരും കൂടിയിട്ട് ഒരു 50 ലക്ഷം ഇറക്കിയിട്ടാണ് തുടങ്ങിയത്. പക്ഷേ 15 തുടങ്ങി 16 അവസാനം ഇനീഷ്യലി നമ്മുടെ പണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പണമില്ല കയ്യിൽ. അപ്പോൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഹെൽത്ത് കാർട്ട് എന്ന് പറയുന്നത് നമ്മൾ ബൂട്ട് സ്ട്രാപ്ഡ്. അപ്പോൾ അതിനകത്ത് പ്രോഫിറ്റ് വരുന്നത് കാണാനേ പറ്റുന്നില്ല. ഓക്കെ, അപ്പോഴാണ് നമ്മൾ ഇത് നടക്കുമെന്നറിയില്ല എന്ന് ഒരു ഡൗട്ട് വന്നു. അതേസമയം നമ്മൾ ഫണ്ട് റേസിന് പോയി, ഏഞ്ചൽ ഫണ്ട് റേസ് ഒരു 1 കോടി എടുത്തായിരുന്നു. ആ ഫണ്ട് റേസിന് എടുത്തത് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് തിരിച്ചു തരിക? അതിന് മുമ്പ് നമ്മളൊരു ആവേശത്തിൽ നടക്കുന്നില്ല. കാരണം every day 12 hours you're in adrenaline Josh, എല്ലാം you are enjoying, എല്ലാവരും ഓരോ നീ സ്റ്റാർട്ടപ്പല്ലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമ്പോർട്ടൻസ് തരും. ആ ഒരു പിന്നെ വേറെ ഒരു ഞങ്ങൾ രണ്ടുപേരുടെയും എന്താ പറയുക ജാതകപ്പൊരുത്തെന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടാളുടെയും വൈഫ്സ് വർക്ക് ചെയ്യുക. അപ്പോൾ അവർ മാസം വീട്ടിൽ പണം കൊണ്ടുവരും, നമ്മളത് കത്തിച്ചളയും. സ്റ്റാർട്ടപ്പിൽ അതായിരുന്നു ഒരു 6-7 വർഷത്തിന്. ഓക്കെ, പിന്നെ ഫണ്ട് റേസ് എടുത്തപ്പോൾ ഈ question, how will you give back?
Okay.
അപ്പോഴാണ് അപ്പോൾ ഇതിപ്പോൾ ഈ ഇ കോമേഴ്സിൽ എങ്ങനെ ഗീവ് ബാക്ക് വരുന്നത്? കാരണം അപ്പോഴും 20 വർഷത്തിന് ശേഷം ആമസോൺ ജസ്റ്റ് പ്രോഫിറ്റ് ആയിട്ടേ ഉള്ളൂ. നമുക്ക് 20 വർഷത്തിന് ആരാ പണം തരാം? അപ്പോഴാണ് നമ്മൾ ഇത് നടക്കുമെന്നൊരു ഇവാലുവേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ചിന്തിച്ച് 17 സ്റ്റാർട്ടിങ്ങിൽ മനസ്സിലായി ഈ ഇ കോമേഴ്സിൽ നിന്ന് പണം ഉണ്ടാക്കാൻ വിഷമമാണ്. അപ്പോൾ നമ്മൾ 17 ടോപ്പ് സെല്ലിങ് ഇ കോമേഴ്സിലെ പ്രൊഡക്ട്സിനെയൊക്കെ വൈറ്റ് ലേബിൾ ചെയ്തു. അത് പറഞ്ഞാൽ ഞങ്ങളത് കുറച്ച് ചായ ഉണ്ടായിരുന്നു, ആ ചായ സപ്ലൈ ചെയ്യുന്നവരോട് പറഞ്ഞു ഇനി ഈ പാക്കറ്റ് താ, അപ്പം ബ്രാൻഡ് എന്താ? അപ്പോൾ ഒരു ഏജൻസിനെ വെച്ച് ഒരു 2-3 ബ്രാൻഡിൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 പേര് പറഞ്ഞു. അങ്ങനെയാണ് True Elements. മറ്റെല്ലാ ബ്രാൻഡുകാർക്കും വലിയ കഥയൊക്കെ ഉണ്ടാവും പേരിന്. നമ്മൾ ബ്രാൻഡ് ഇറക്കാൻ വേണ്ടി തുടങ്ങിയതല്ല, നമ്മളൊരു white label for our platform തുടങ്ങി. അങ്ങനെ തുടങ്ങിയതാണ് True Elements.
ഓക്കെ.
അപ്പോൾ ടോപ്പ് സെല്ലിംഗ് പ്രൊഡക്ട്സിനെയൊക്കെ ഇട്ടിട്ട് തുടങ്ങി. പക്ഷേ 17-ന് ഞങ്ങൾ ഒരു ജൂലൈ അവസാനത്തോടെ ആമസോണിൽ സെല് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു 2 മാസം കൊണ്ട് തന്നെ കണ്ടെന്താ വെച്ചാൽ എൻ്റെ സ്വന്തം വെബ്സൈറ്റിനെക്കാട്ടിലും ഭയങ്കര ഫാസ്റ്റാണ് ആമസോൺ ഗ്രോത്ത്.
ഓക്കെ.
അതിന് പുറമെ ഇവിടെ ക്ലിയർ കട്ട് പേയ്മെൻറ്റ് എപ്പോഴാണ് വരുന്നതെന്ന് അറിയാം, മാർജിൻ എത്രയാണെന്ന് അറിയാം, എല്ലാം കൺട്രോൾഡാണ്. അപ്പോൾ മനസ്സിലായി ആ ഫസ്റ്റ് ഇൻവെസ്റ്ററുടെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് focus from market place to പ്രൊഡക്റ്റിലേക്ക് വന്നത്. കാരണം ഇതിൽ 10 റുപ്യയുടെ സാധനം 30 റുപ്യക്ക് വിറ്റാൽ 20 റുപ്യ 10 റുപ്യ ചിലവ് കഴിഞ്ഞിട്ട് 10 റുപ്യ ഉണ്ടാക്കണം. അത് മനസ്സിലാക്കാൻ എളുപ്പം. That is the logic in which we came India.
Okay. അപ്പോൾ ശരിക്കും ഇത് നാലാമത്തെ സ്റ്റാർട്ടപ്പാണ്.
ഇത് നാലാമത്തെ സ്റ്റാർട്ടപ്പ്, 3 എണ്ണം പൊളിഞ്ഞു.
നാലാമത്തെ സ്റ്റാർട്ടപ്പാണ്, പൊളിഞ്ഞു, നാലാമത്തെ സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Healthy Breakfast എന്നുള്ള കാറ്റഗറി അല്ലെങ്കിൽ സെഗ്മെൻറ്റിന് ഇത്രത്തോളം മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയത് എങ്ങനെയാണ്?
അത് ശരിക്കും പറഞ്ഞാൽ ഈ ഞങ്ങൾ ഫസ്റ്റ് ബിസിനസ് തുടങ്ങാൻ കാരണം ഹെൽത്ത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഞങ്ങൾക്ക് പ്ലാൻ എന്താ വെച്ചാൽ ചൈനയിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിരുന്നു പരിപാടി. If 2008-9 ടൈമിൽ ഇന്ത്യയിൽ ഒരുപാട് ഇമ്പോർട്ട്, എല്ലാവരും പറഞ്ഞു ചൈന എല്ലാം ഇമ്പോർട്ട് ചെയ്യും, ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കോഗ്നിസന്ന് ഒരു അസൈൻമെൻറ്റ് വാങ്ങി 2 കൊല്ലം ഞാൻ ഷാങ്ഹായിലായിരുന്നു. I was heading China HR. Idea എന്താ വെച്ചാൽ അവിടെ പോയിട്ട് അത് വിട്ടിട്ട് തുടങ്ങാം. വൈഫിന് ഇൻഫോസിസിൽ HR-ലായിരുന്നു, 36 ജോലി ചെയ്തോളും തുടങ്ങാം. പക്ഷെ അവിടെ പോയപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് കേരളയിൽ നിന്ന് പോയ ആൾക്ക് ചൈന എന്ന് വലിയൊരു സംഭവമെന്ന് പറഞ്ഞ് പോയി. പക്ഷെ അവിടെ പോയപ്പോഴാണ് ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ലോ ആണ്. ഓക്കെ, അപ്പം I cherish freedom, democracy അതെല്ലാം. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ചുവപ്പ് കൊടിയല്ലാണ്ട് അവിടെ വേറൊന്നുമില്ല. കാരണം അവിടെ ആരും വോട്ട് ചെയ്യില്ല, അവിടുത്തെ ലീഗൽ സിസ്റ്റം is all ഒരു സെറ്റപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നും കൺട്രോളില്ല. അപ്പോൾ ഇതോടെ നടക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് വിട്ടു വന്നു. വരുന്ന സമയത്ത് എൻ്റെ കോഫൗണ്ടറിൻ്റെ അച്ഛൻ സ്റ്റേജ് 4 ക്യാൻസറായിട്ട് ഡെത്ത്. അപ്പോൾ ആ സമയത്ത് വീട്ടിലെല്ലാവരും ഹെൽത്തി ഡിസ്കഷൻ, ഫുഡിൻ്റെയൊക്കെ ഡിസ്കഷൻ ഉണ്ടാവും. അതിനുശേഷം 12-ൽ എൻ്റെ father in law lost something similar. അപ്പോൾ ഈ 2 വർഷം കൊണ്ട് ഇത്രയും ഇത് നടന്നുകൊണ്ട് വീട്ടിൽ ഒരുപാട് ഹെൽത്തി ഡിസ്കഷനായി. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലെല്ലാവരും ഹെൽത്തി ഡിസ്കഷൻ ചെയ്യുമ്പോൾ നമ്മൾ വിചാരം എന്താ, ലോകത്തെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള നമ്മുടെ വേൾഡ് വ്യൂ, നമ്മുടെ വിചാരം നമ്മളിരിക്കുന്നതാണ് വേൾഡ് എന്നല്ലേ. അങ്ങനെയാണ് ഹെൽത്ത് ഏരിയ ഫോക്കസ് ആയത്. അതുകൊണ്ട് ഫസ്റ്റ്ലി ബിസിനസ് ഹെൽത്താണ്, സെക്കൻഡ്ലി ബിസിനസ് ഹെൽത്തി ആയിരുന്നു, തേർഡും അത് ബ്രാൻഡ് നമ്മൾ 6 വർഷം ഹെൽത്തി ആയിരുന്നു. അങ്ങനെയാണ് ഒരു ലോജിക്കൽ ഹെൽത്ത് ആൻഡ് പിന്നെ അപ്പോൾ നമുക്കൊരു brand, what does brand stand for clear ആയിരുന്നില്ല തുടങ്ങിയപ്പം.
ഓക്കെ.
ഒരു 18 ആയപ്പോഴും okay we will be clean label. അപ്പോൾ ഇപ്പോൾ True Elements എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കെമിക്കലും കാണില്ല, ഒരു ഷുഗറും കാണില്ല, സിമ്പിൾ പ്രോസസ്ഡ്, നേച്ചർ തരുന്ന പ്രൊഡക്റ്റ് അതേമാതിരി ഇല്ലെങ്കിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് പാക്കിനകത്തുണ്ട്. അതാണ് നമ്മുടെ ഓവറോൾ ഫിലോസഫി.
അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്തായിരുന്നു? ഇപ്പോൾ ആ പ്രോഡക്റ്റ് റേഞ്ച് എത്രത്തോളം ഉണ്ട്?
ഫസ്റ്റ് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, അത് വൈറ്റ് ലേബിളല്ലേ, ഹണി, ടീ ഒരുപാടുണ്ടായിരുന്നു പ്രോഡക്റ്റ്.
ഓക്കെ.
ഇപ്പോൾ നമ്മളൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പം breakfast, snacks and some staples.
Okay.
കാരണം ഇത്ര വൈഡായിട്ട് പോകാൻ പറ്റില്ല, ഒരുപാട് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത്.
Oats, Musli അങ്ങനെയുള്ള
നമ്മളെ മില്ലറ്റ്സ് മെയിൻ ഗ്രെയിൻസിൽ ഓട്സും മില്ലറ്റ്സും പിന്നെ സീഡ്സാണ്. ഒരു 5 സീഡ്സാണ്, pumpkin, sunflower, chia, flax and watermelon. ഈ 5 സീഡ്സും രണ്ടും 3 ഗ്രെയിനും വെച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, മിക്സും ഉണ്ട്, അങ്ങനെ മ്യൂസ്ലി അകത്തുണ്ട്.
പിന്നെ മിക്സ് ആണോ അതോ സെപ്പറേറ്റ് തന്നെ?
ഫോർ എക്സാമ്പിൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ വെസ്റ്റേൺ MNC players അവരുടെയൊക്കെ പുറമേയുള്ള സാധനങ്ങൾ അങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന, ഇപ്പോൾ മ്യൂസ്ലി ആയാലും ഗ്രനോല ആയാലും മിക്സ് ആയാലും നമ്മളതുണ്ട്. കാരണം അതിനുള്ള മാർക്കറ്റിനകത്താണ് നമ്മളുണ്ട്. പക്ഷേ അതിന് പുറമെ ഇപ്പോൾ കേരളത്തിന് വേണ്ടിയിട്ട് നമ്മളത് ഓട്സ് കഞ്ഞിയുണ്ട്. ഓക്കെ, ചുടുവെള്ളം ഒഴിച്ചാൽ മതി, അതിനകത്ത് ഓട്സ് കഞ്ഞി ചമ്മന്തി മൂന്നും കൂടി ഒന്നിച്ച് ജസ്റ്റ് ചുടുവെള്ളം ഒഴിച്ച് ഓട്സ് കഞ്ഞി ചമ്മന്തിയായി. അതേമാതിരി തമിഴ്നാട്ടിലൊരു പൊങ്കൽ, കർണാടകത്തിലെ ഒരു മില്ലറ്റ് ഉപ്മ, അങ്ങനെ റീജിയണൽ പ്രൊഡക്ട്സ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഫോർ ജസ്റ്റ് ഇപ്പോൾ ഈ മാസം മുതൽക്ക് നോർത്തേൺ കമാൻഡ്, ഈസ്റ്റേൺ കമാൻഡ് ആർമിയുടെ ഓൺ the ബോർഡറിലുള്ള ജവാൻസിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മില്ലറ്റ് ഉപ്മയും പോഹയും ഞങ്ങളുടെ സിംഗിൾ സെർവ്.
അപ്പോൾ ശരിക്കും ഒരു നാലാമത്തെ സ്റ്റാർട്ടപ്പ് ശരിക്കും ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഷിഫ്റ്റ് ആയിരുന്നു അല്ലേ? അതായത് ഇത് തുടങ്ങാൻ വേണ്ടി തുടങ്ങിയതല്ല അല്ലേ? തുടങ്ങി.
കാരണം ഒന്ന് എൻ്റെ വിശ്വാസം എന്താ പറഞ്ഞാൽ, ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു ലോജിക്കൽ കൺക്ലൂഷൻ ആവും. അപ്പം ഹോപ്പാണല്ലോ നമ്മളെ ഡെയിലി രാവിലെ എണീച്ച് ഓടാൻ നമുക്ക് മോട്ടിവേഷൻ ഹോപ്പ് തന്നെ.
അത്
അപ്പം ഇത് കഴിഞ്ഞപ്പോൾ അത് തുടങ്ങി, അപ്പോൾ അതിൽ നല്ല ഗ്രോത്ത് കണ്ടു, പിന്നെ അതിൻ്റെ പിന്നാലെ ഓടാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ എൻഡ് ഓഫ് ഈച്ച് എപ്പിസോഡ് ഒരു ഹോപ്പിനുള്ള ഒരു സ്കോപ്പ് കിട്ടി. അപ്പോൾ അത് വെച്ച് അങ്ങോട്ട്.
ഈ 4 സ്റ്റാർട്ടപ്പുകളിലും ഒരേ കോ ഫൗണ്ടർ തന്നെയായിരുന്നു?
അതെ,
ഒരേ കോ ഫൗണ്ടർ തന്നെയായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്. അതുപോലെ എൻ്റെ മെയിൻ ടീം ഓപ്പറേഷനായാലും ഒരുവിധം എല്ലാ പഴയ ടീമും ഇപ്പോഴും ഉണ്ട്.
കണ്ടിന്യൂ ചെയ്തു.
ഫ്രഷേഴ്സായിരുന്നു എൻ്റെ മെയിൻ. പിന്നെ IT-യിലായതുകൊണ്ട് ഒരുപാട് ഫ്രഷേഴ്സാണ്. പക്ഷെ അവർ ഇപ്പം ഫങ്ഷൻ ഹെഡ്സാണ് കമ്പനിയിൽ.
ഇപ്പോൾ ഇന്ത്യ ഒരു ഗ്രോയിങ് എക്കോണമിയാണ്, ഗ്രോയിങ് മാർക്കറ്റാണ്. അപ്പോൾ ഈ Healthy Breakfast എന്നുള്ള പ്രോഡക്റ്റ് റേഞ്ചിന് എത്രത്തോളം വളർച്ചാ സാധ്യതയുണ്ട്? ഇപ്പോൾ അതിൻ്റെ ഒരു മാർക്കറ്റ് സൈസ് എത്ര ഉണ്ടാവുമായിരിക്കും? നമ്മൾ അവിടെ എവിടെയാണ് നിൽക്കുന്നത്?
സോ ഇത് ഭയങ്കര ഫാസ്റ്റ് ഗ്രോയിങ് ആയിരുന്നു ഒരു 2 വർഷം മുമ്പ് വരെ. കോവിഡ് സമയത്ത് നമുക്ക് ഭയങ്കര ഗ്രോത്ത് ആയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചത് എല്ലാവരും ഹെൽത്തി ആവും എല്ലാവരും. അപ്പോൾ നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് ഹെൽത്തി സ്റ്റാർട്ടപ്സിന് പണം ഇട്ടു. ഓക്കെ, ഹെൽത്തിയും ഡിജിറ്റലും കോവിഡിൻ്റെ മെയിൻ അല്ല സ്റ്റാർട്ടപ്സ് കോവിഡിൽ സപ്പോർട്ട് കിട്ടിയത് ഹെൽത്തി സെഗ്മെൻറ്റിനും ഡിജിറ്റൽ ബിസിനസ്സിനുമായിരുന്നു. നമുക്കും ഒരുപാട് ട്രാക്ഷൻ കിട്ടിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ഗ്രോത്ത് അങ്ങോട്ട് സസ്റ്റെയിൻ ആയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞൊരു 2 വർഷമായിട്ട് ഒന്ന് ഇരുന്നു. അതിന് പുറമെ രണ്ടാമത് ഹെൽത്തി കാറ്റഗറിക്ക് ഡിജിറ്റൽ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ എന്തല്ലോ, ഇപ്പോൾ ഒരു ഹെൽത്തി തേടുന്ന ആൾക്കാരുടെ അടുത്ത് മുമ്പത്തോട്ട് എത്താൻ നമുക്ക് ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ആരെങ്കിലും എനിക്കൊരു ഷുഗർ ഫ്രീ പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു കടയിൽ അയാളുടെ മുമ്പ് എത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണം. ഓൺലൈൻ ആകുമ്പോൾ എളുപ്പമാണ്, സെർച്ച് ചെയ്യുന്ന ആളത് ടാർഗറ്റ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ ഗ്രോത്തിൻ്റെ ഒപ്പമാണ് ഈ ബിസിനസ്.
ഓക്കെ.
രണ്ടാമതൊരു ഇതിൻ്റെ കണക്ഷൻ എന്താ പറഞ്ഞാൽ ഇ കോമേഴ്സ്. ഓക്കെ, ഇപ്പം ഇപ്പോൾ ഇ കോമേഴ്സ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റില്ല, റൈറ്റ്? ഇപ്പോൾ ഇരുന്നിട്ട് ഞാൻ ത്രിപുര ആയാലും അരുണാചൽ ആയാലും എല്ലാവരും എത്താൻ പറ്റുന്നത് ഇ കോമേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ സ്കോപ്പ് വളരെയാണ്, വളരെ നല്ല കൂടുതൽ വളരെയാണ്.
കൂടുതൽ.
ഇപ്പം growth in health category in grocery and food, Amazon ആയാലും ക്വിക്ക് കോമേഴ്സ്, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ ആയാലും almost 50-60% year on year ഗ്രോത്താണ്. പക്ഷേ ആ ഗ്രോത്ത് മുഴുവൻ നമ്മൾ ആസ് എ ബ്രാൻഡ് എടുക്കാൻ പറ്റില്ല. കാരണം എസ്റ്റാബ്ലിഷ് പ്ലേയേഴ്സ് ഉണ്ട്, പിന്നെ രണ്ടാമത് സ്കെയിൽഡ് സ്റ്റാർട്ടപ്സ് ഞങ്ങളെ മാതിരിയുള്ളവരുണ്ട്, പിന്നെ ഒരുപാട് ന്യൂ സ്റ്റാർട്ടപ്സാണ് വരുന്നത്. ഈ കാറ്റഗറിയിൽ ഒരുപാട് ന്യൂ സ്റ്റാർട്ടപ്സാണ് വരുന്നത്. സോ ഓവറോൾ മാർക്കറ്റ് സൈസിന് ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഫ്ലി ഇന്ത്യയിലൊരു 50,000 ക്രോർ വരെ ഉണ്ടാവും. പക്ഷേ അതിൽ ഒരുപാട് അൺഓർഗനൈസ്ഡ്, ഓർഗനൈസ്ഡ്. ഇപ്പം let's say Kellogg's എടുക്കാം, അവരൊരു 1700 കോടി അവരുടെ റവന്യൂ. ഓക്കെ, ക്വേക്കർ ക്ലിയർ അല്ല, അറൗണ്ട് സിമിലർ നമ്പർ. ഓക്കെ, പിന്നെ ഒരുപാട് ഇന്ത്യൻ പ്ലേയേഴ്സിന് ഞങ്ങളുടെ ഇൻവെസ്റ്ററായ മാരിക്കോയുടെ സഫോളുണ്ട്. പിന്നെ ഒരുപാട് ഞങ്ങളെ വയലിൽ സ്റ്റാർട്ടപ്പുകളുണ്ട്. സോ കാറ്റഗറി is growing. അതിന് ഗ്രോ ചെയ്യാൻ സ്റ്റാർട്ടപ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇല്ലെങ്കിൽ ഇവരൊക്കെ വലിയ പ്ലേയേഴ്സ് എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളിപ്പം ന്യൂ പ്രൊഡക്ട്സ് ആയാലും ന്യൂ ഫോർമാറ്റ് ആയാലും ന്യൂ ചാനൽ ആയാലും ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്താൽ ഗ്രോ വരാനുള്ള മെയിൻ റീസൺ ഞങ്ങളെ മേലെ ഒരുപാട് സ്റ്റാർട്ടപ്പുകളാണ്.
ഓക്കെ. നേരത്തെ പറഞ്ഞ പോലെ കെലോക്സ് പോലുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണിത്, അതായത് Healthy Breakfast മാർക്കറ്റ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ടൊരു മാർക്കറ്റ് പിടിക്കാൻ എങ്ങനെയാണ് പറ്റിയത്, എങ്ങനെയാണ് നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്തായിരുന്നു ശരിക്കും?
അപ്പം പ്രൊഡക്റ്റ് ഡിഫറൻഷ്യേറ്റഡ് ആണ്, കംപ്ലീറ്റ് ഡിഫറൻഷ്യേറ്റഡ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു മ്യൂസ്ലി എടുത്തു കഴിഞ്ഞാൽ ഏതൊരു കോമ്പറ്റീഷൻ മ്യൂസ്ലി എടുത്താലും പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ഡിഫറൻഷ്യേറ്റഡാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കഴിഞ്ഞ 3 സ്റ്റാർട്ടപ്പിൽ പഠിച്ചതെന്താ വെച്ചാൽ ഇന്ത്യയിൽ ഹെൽത്ത് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മളെ കേൾക്കുന്ന 1-2% ആൾക്കാരാണ്. കാരണം ബാക്കി എല്ലാവർക്കും ഹെൽത്ത് എന്ന് പറഞ്ഞ ഒരു പെർസെപ്ഷൻ ഉണ്ട്, ഇത് വില കൂടിയതായിരിക്കാം, ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ആസ് എ ബ്രാൻഡ് ഞങ്ങൾ ക്ലീൻ ലേബിളാണ്, പക്ഷെ ഞങ്ങൾ പറയില്ല. ഓക്കെ, ഞങ്ങൾ കംപ്ലീറ്റ്ലി ഹെൽത്തി, ഷുഗർ ഇല്ല, കെമിക്കൽ ഇല്ല, പ്രോസസ്സിംഗ് ഇല്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പറഞ്ഞ് ഞങ്ങളുടെ വിശ്വാസം നമ്മൾ പിന്നെ സംസാരിക്കുന്ന ഇന്ത്യയിലെ ഒരു 0.5 0.7% പോപ്പുലേഷൻ എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പൊസിഷനിങ്ങിൽ food which is competitively priced. എൻ്റെ price is as same as any of this. First spoon കഴിച്ചു കഴിഞ്ഞാൽ ഇതെന്താ വേറെയാണല്ലോ, പിന്നാലെ നോക്കിയാൽ ആരും ഇത് സംഭവം വേറെയാണല്ലോ, അങ്ങനെ ഒരു റിയലൈസേഷൻ. അങ്ങനെ ആകുമ്പം കസ്റ്റമർ റിട്ടൻഷൻ ഞങ്ങൾക്ക് നല്ലോണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഡിഫറൻഷിയേറ്റർ. അത് വെച്ചിട്ടും പിന്നെ ഈ ഞങ്ങളുടെ ബിഗ്ഗസ്റ്റ് ബിസിനസ് ഗ്രോത്ത് ആമസോൺ. ഇപ്പം കേരളത്തിൽ ഞങ്ങൾ 2020 വരെ കുറച്ച് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. 2020 കോവിഡ് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് എങ്ങനെയാ വെച്ചാൽ, ഞങ്ങൾക്കല്ല, ഒരു എല്ലാ ഹെൽത്ത് സ്റ്റാർട്ടപ്സിനെ ഹെൽപ്പ് ചെയ്തെന്ന് വെച്ചാൽ, ഇപ്പം കോവിഡ് കാരണം ഒരുപാട് ബാംഗ്ലൂരിലുള്ള IT കാരായാലും എല്ലാവരും വീട്ടിലോട്ടൊന്ന് താമസിക്കാൻ തുടങ്ങി. വീട്ടിൽ വന്ന് താമസിച്ചപ്പോൾ അവർ അവിടെ ഈ ഓട്സും മ്യൂസ്ലിയൊക്കെ കഴിച്ചായിരുന്നു. അവർ വീട്ടിൽ വന്നിട്ട് താമസിച്ചപ്പോൾ ഒരു 6 മാസം എല്ലാവരും ഇവിടെ ഇരുന്നപ്പോൾ ആ ഒരു ഹാബിറ്റ് ഇവിടെ വീട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ കടകൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ 2020 2018 മുതൽക്ക് ഞങ്ങൾ ഓഫ്ലൈൻ മാർക്കറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ 3 സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ 14 ഡിസ്ട്രിക്റ്റിൽ ഞങ്ങൾക്ക് സെയിൽസ് ഓഫീസേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ കോവിഡിന് വർക്ക് ഫ്രം ഹോം എന്ന് വന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് അവയർനെസ് വരുത്തിയത്.
ഓക്കെ.
അപ്പോൾ അതാണ് ഞങ്ങളുടെ സ്ട്രാറ്റജി.
നമ്മളുടെ ശരിക്കും ഒരു അർബൻ പ്രോഡക്റ്റാണ്, അതായത് ഒരു അർബൻ പോപ്പുലേഷൻ്റെ ഇടയിലാണ് കൂടുതൽ പോകുന്നത്, അതോ റൂറൽ മാർക്കറ്റിലേക്കും പോകുന്നുണ്ടോ?
റൂറൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ടിയർ 1 ടിയർ 2, ടിയർ 1 ആണ് മാക്സിമം. പക്ഷേ ടിയർ 2-ൽ അവൈലബിലിറ്റി വലിയ ബ്രാൻഡ്സിന് ഇല്ലാത്ത കാരണം ഞങ്ങൾ ഇൻബൗണ്ട് ക്വയറി ഞങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ട്. പക്ഷേ മെയിൻ ടിയർ 1 ചെയ്യാൻ.
എവിടെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ശരിക്കും? കേരളമാണോ അതോ മഹാരാഷ്ട്ര പോലുള്ള മാർക്കറ്റുകളാണോ?
സോ ഓവറോൾ റവന്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അക്രോസ് ഇന്ത്യ പക്ഷേ ഇപ്പോൾ ഓഫ്ലൈൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കടകളും മാർക്കറ്റ് പ്ലേസും ഞങ്ങൾക്ക് കേരളമാണ് വലുത്, ലാർജസ്റ്റ് is Kerala.
വരുന്നത്
പക്ഷേ ആമസോൺ എടുത്തു കഴിഞ്ഞാൽ NC Delhi north, Flipkart എടുത്തു കഴിഞ്ഞാൽ ഈസ്റ്റും സൗത്തും.
NCR. ഓക്കെ.
അതേമാതിരി ഇപ്പോൾ ക്വിക്ക് കോമേഴ്സ് ഇൻസ്റ്റാമാർട്ട് എടുത്തു കഴിഞ്ഞാൽ സൗത്ത്, ബ്ലിങ്കിറ്റ് എടുത്താൽ നോർത്ത്. അപ്പോൾ അത് അവരുടെ സ്ട്രെങ്ത് ഏരിയയിൽ നമുക്ക് ഗ്രോ ആവുന്നത്. അപ്പം നമ്മളായി ചെയ്യുന്നതല്ല, അത് നമ്മളെ ചാനലിൻ്റെ സ്ട്രെങ്ത് വെച്ച് നമ്മൾ വളരുന്നത്. പക്ഷേ ഓഫ്ലൈൻ നമുക്ക് കേരളമാണ് ഞങ്ങൾ ലാർജസ്റ്റ്.
D2C മേഖല വലിയൊരു സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു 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 വലിയൊരു ബ്രാൻഡായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയതാണ്. നമ്മളുടെ സെയിൽസിൽ കൂടുതൽ കൊണ്ടുവരുന്നത് D2C ആണോ, അതോ ഡയറക്റ്റ് കസ്റ്റമർ ആണോ, കൺസ്യൂമർ ആണോ, അതോ മോഡേൺ റീറ്റെയിൽ ആണോ?
കണ്ടു ഡിജിറ്റലാണ്, D2C അല്ല. ഇപ്പോൾ കാരണം ഞങ്ങളുടെ എഗെയിൻ ഫുഡിൽ D2C ഒരുപാട് പെർസെൻറ്റേജ് ഷെയർ ഓഫ് ബിസിനസ് ഒരു ഫുഡ് ബ്രാൻഡിൻ്റെയും വലുതല്ല.
D2C അല്ല. അല്ല.
കാരണം ഫുഡിലാവുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് 3 ദിവസം 4 ദിവസം വെക്കാൻ ആർക്കും റെഡിയല്ല. ഓക്കെ, ഒരു കോസ്മെറ്റിക്സ് ആകുമ്പോഴും ഒരു തുണിയായാലും ഒരു ചെരുപ്പായാലും 4 ദിവസം നിൽക്കാം. ആഹാരമാകുമ്പോൾ മാക്സിമം 1 ഡേ. അപ്പോൾ അതാണ് ഞങ്ങളുടെ എഗെയിൻ വിശ്വാസം. ഞങ്ങൾ വീ ഡിഡന്റ് ഇൻവെസ്റ്റ് ഒരുപാട് D2C ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നില്ല. ഓക്കെ, പക്ഷേ മാർക്കറ്റ് പ്ലേസിലുള്ള കാരണം ഡിജിറ്റലാണ്, ഇ കോമേഴ്സ് ആണ് വലുത്. പക്ഷേ D2C അല്ല ഞങ്ങൾക്ക്.
അതായത് ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ.
ആമസോണും പ്ലാറ്റ്ഫോം, അതാണ് ഞങ്ങളുടെ ഡിജിറ്റൽ ബിസിനസ് 80%, ഓഫ്ലൈൻ മോഡേൺ ട്രേഡും ഇതും 20% ഞങ്ങളുടെ ബ്രേക്കപ്പ്. അപ്പോൾ
അതിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കാര്യം ഇപ്പോൾ ഒരുപാട് ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റി വേണ്ട ഒരു മേഖലയാണ്. ഉൽപ്പന്നങ്ങൾ നമ്മൾ സ്വയം നിർമ്മിക്കുകയാണോ, അതായത് മാനുഫാക്ചറിങ് നമ്മൾ തന്നെയാണോ, അതോ ഔട്ട്സോഴ്സ് ചെയ്യുകയാണോ ശരിക്കും?
അല്ല, ഞങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ഔട്ട്സോഴ്സ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുൾ ഉള്ളിലോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ഉള്ള എല്ലാം ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഓർ ഫോർ എക്സാമ്പിൾ ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പിന്നാലെ QR code scan ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ ഫാം ടു ആ ഇൻഗ്രീഡിയൻസ്, ആ പാക്കിൻ്റെ ഉള്ളിലെ ഇൻഗ്രീഡിയൻസിൻ്റെ full journey farm to table വരെയുള്ള ഞങ്ങൾ കാണിക്കും.
ഓക്കെ
അതിന് വേണ്ടിയിട്ട് ഇപ്പം മില്ലറ്റ്സ് ഞങ്ങൾ സ്വന്തം ഗ്രോ ചെയ്യിപ്പിക്കുന്നത്, സം സീഡ്സ്, ഫ്ലാക്സ്, ചിയ, അത് ഞങ്ങൾ ഗ്രോ ഫാമിങ് FPOസിനടുത്ത് വർക്ക് ചെയ്തിട്ട് ഗ്രോ ചെയ്യുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഓട്സ് ഒന്നുമല്ല, ഓട്സ് ഇന്ത്യയിൽ ഗ്രോ ചെയ്യുന്നില്ല, ഇമ്പോർട്ടഡ് ആണ്. എല്ലാം എവിടെ എവിടെ ഞങ്ങൾക്കൊരു അവൈലബിൾ അത് ഞങ്ങൾ ഗ്രോ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
അവൈലബിൾ ആണോ?
ബാക്കി ഇമ്പോർട്ടഡ് ആയാലും ലോക്കലി പ്രോസസ്സ് ആയാലും. പക്ഷേ പ്രോസസ്സിങ് ഫുള്ള് ഞങ്ങൾ ഇന്റേണൽ, 100% ഇന്റേണൽ.
എവിടെ നമ്മളെവിടെ അതിൻ്റെ?
പൂനെയിലാണ്.
പൂനെയിലാണ്.
ഞാൻ MBA പഠിക്കാൻ പൂനെ എത്തിപ്പെട്ടു.
അവിടെയാണ് സ്റ്റാർട്ടപ്പുകളെല്ലാം പരീക്ഷണം അല്ലേ ആയിരുന്നു.
ആ അവിടെ അതെ, അങ്ങനെ ബോംബെയുടെ അടുത്താണ്.
അവിടെ തന്നെയാണ് True Elements തുടങ്ങി. അതെ.
പക്ഷേ ബോംബെയുടെ എക്സ്പെൻസീവ് ഇല്ല.
അല്ല, പിന്നെ സെൻട്രൽ ഇന്ത്യ
അങ്ങനെ അവിടെ നിന്ന് എല്ലാം ഇന്ത്യ നോർത്തും സൗത്തും ഒക്കെ റീച്ച് ചെയ്യാൻ എളുപ്പമാണ്.
റീച്ച് ചെയ്യാൻ എളുപ്പം.
ഫുഡിന് ഇപ്പോൾ തമിഴ്നാട് വലിയ മാർക്കറ്റാണ്, പിന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഇതാണ് ഫുഡ് മാനുഫാക്ചറിങ് കമ്പനികളുടെ മാർക്കറ്റ്. അപ്പോൾ പൂനെയിൽ ഒരുപാടുണ്ട്.
ഓക്കെ. നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിന് അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റും ഇതൊക്കെ വേണ്ടതാണ്. അപ്പോൾ തുടക്കത്തിലുള്ളൊരു ഒരു ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു നിങ്ങൾ കാര്യം 3 സ്റ്റാർട്ടപ്പുകൾ നമ്മൾ നിർത്തേണ്ടി വന്നു, നാലാമത്തെ സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ നമ്മൾ അതുവരെയുള്ള സേവിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് നമുക്ക് റേസ് ചെയ്യാൻ പറ്റിയത്?
അപ്പോൾ ഇനീഷ്യൽ ഞങ്ങൾ രണ്ടാളുടെയും ഒരു 50 ലക്ഷം രൂപ തുടങ്ങി. അത് 3 സ്റ്റാർട്ടപ്പ് കഴിഞ്ഞ് നാലാമത്തെ.
മറ്റേ കോ ഫൗണ്ടർ മലയാളിയല്ല അല്ലേ?
അല്ല, ഞാൻ എൻ്റെ വൈഫിൻ്റെ ബ്രദർ ഇൻ ലോ ആണ്, അല്ല വൈഫിൻ്റെ ബ്രദറാണ്.
ബ്രദറാണ്.
അപ്പോൾ എൻ്റെ ബ്രദർ ഇൻ ലോ ആണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തുടങ്ങി, രണ്ടുപേരും ഇട്ട് മൂന്നാമത്തെ സ്റ്റാർട്ടപ്പ് കഴിഞ്ഞ് നമ്മുടെ പണം കഴിഞ്ഞു. പിന്നെ ഏഞ്ചൽ റേസ് ചെയ്തു.
ഓക്കെ,
അത് ബ്രദർ, കസിൻ, റിലേറ്റീവ്സ് ഒക്കെ വെച്ച് റേസ് ചെയ്തു.
ഫാമിലി.
ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. പിന്നെ അത് കഴിഞ്ഞ് 2 VC venture capitalist round എടുത്തായിരുന്നു. മൊത്തം 2012 മുതൽ 2022 വരെ ഞങ്ങൾ ഓവറോൾ 18 കോടി റേസ് ചെയ്തായിരുന്നു.
എല്ലാ സ്റ്റാർട്ടപ്പിലുമായിട്ട്.
എല്ലാം കൂടി. ഫസ്റ്റ് സ്റ്റാർട്ടപ്പിൽ മൂന്നിലും ഒന്നുമില്ല, കാരണം അതെല്ലാം ഞങ്ങളുടെ ആയിരുന്നു. 1 കോടി ഫസ്റ്റ് സ്റ്റാർട്ടപ്പ്, മൂന്നാമത്തെ സ്റ്റാർട്ടപ്പിൽ കുറച്ചുണ്ടായിരുന്നു, 50 ലക്ഷം തീർന്നു അവിടെ. 50 ലക്ഷം True Elements ഇലോട്ട് വന്നു. മൊത്തം ബാക്കി 18 കോടി, 8 കോടി ആസ് ഡെറ്റ്, 10 കോടി ആസ് ഇക്വിറ്റി.
കിട്ടി വന്നു കിട്ടി.
പക്ഷെ അവരുടെയൊക്കെ മാർജിൻ ഭയങ്കര. കാരണം ഇപ്പോൾ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ എൻ്റെ ഒരു മ്യൂസ്ലി 1 കിലോ വിൽക്കുന്നത് 595 രൂപയ്ക്കാണ്. ഓക്കെ, 1 കിലോ ലിപ്സ്റ്റിക്ക് എത്ര രൂപ വിൽക്കുന്നുണ്ടാവും? റോഷൻ ഒരു നമ്പർ അടിച്ച്.
തൗസൻഡ്സ് ആയിരിക്കും.
1 കിലോ ലിപ്സ്റ്റിക്ക് റീറ്റെയിലിംഗ് പ്രൈസ് 1 ലക്ഷം റുപ്യ.
ഓ.
കാരണം 5 ഗ്രാം 6 ഗ്രാം 200 250 റുപ്യ.
ആ.
ഓക്കെ, അതാണ് മാർജിൻ വ്യത്യാസം.